മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ ഏറ്റവും ശ്രേഷ്ഠമായ തീർത്ഥാടന കേന്ദ്രമാണ് മലേക്കുരിശ് സെന്റ് ജോർജ് ദയറ. ഏകദേശം 104 വർഷത്തിലേറെ പഴക്കം ദയറായ്ക്കുണ്ടെങ്കിലും അതിൻ്റെ ചരിത്രം അതിനു മുമ്പേ ആരംഭിച്ചു. ഇന്ന് ഈ ദയറ നിൽക്കുന്ന സ്ഥലം മുൻപ് കുറിഞ്ഞി പള്ളിയുടെ ഭാഗമായിരുന്നു. ഒരിക്കൽ പരിശുദ്ധനായ ചാത്തുരുത്തിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി കുറിഞ്ഞി പള്ളിയിൽ പാലാൽ കുടുംബത്തിലുള്ള തൻ്റെ സഹോദരിയെ കാണുവാനായി എത്തി. അദ്ദേഹം ഇന്ന് കാണുന്ന ദയറായിരിക്കുന്ന സ്ഥലം നോക്കി പറഞ്ഞു, അവിടെ ഒരു ദയറായ്ക്ക് പറ്റിയ സ്ഥലമാണെന്ന്. അതേസമയം തന്നെ ആ യാത്രാവേളയിൽ തിരുമേനിയുടെ ഒരു പല്ല് പറഞ്ഞു പോവുകയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ശമ്മാശൻ ആ പല്ല് സൂക്ഷിച്ചു വെക്കുകയും പിന്നീട് തിരുമേനിയുടെ കാലശേഷം 1903 ഒരു കുരിശ് വെക്കുകയും അവിടെ ഈ പല്ല് സ്ഥാപിക്കുകയും ചെയ്തു. ആ സ്ഥലം പിന്നീട് നിരപ്പേൽ കുരിശുപള്ളി എന്ന് അറിയപ്പെടുവാൻ തുടങ്ങി. 1920-കളിൽ ആ കുരിശുപള്ളി ഇരിക്കുന്ന സ്ഥലം വാളിയാൽ കുര്യാക്കോ എന്ന വ്യക്തി, അദ്ദേഹം അന്നത്തെ അന്ത്യോക്യ സിംഹാസന പ്രതിനിധിയായിരുന്ന സ്ലീബാമോർ ഒസ്താത്തിയോസ് ബാവായുടെ പേരിൽ ഈ സ്ഥലം പരിശുദ്ധ സിംഹാസനത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തു. 1920 പരിശുദ്ധനായ സ്ലീബാമോർ ഒസ്താത്തിയോസ് ബാവ മോർ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ ദയറായിക്ക് കല്ലിടുകയും മോർ ഗീവർഗീസ് സഹദായുടെയും മോർ കുര്യാക്കോസ് സഹദായുടെയും മോർ കൗമ എന്നിവരുടെ തിരുശേഷിപ്പുകൾ ഈ ദയറായിൽ സ്ഥാപിക്കുകയും ചെയ്തു. ഈ ദയറായുടെ ത്രോണോസുകൾ മോർ ഗീവർഗീസ് സഹദായുടെയും വിശുദ്ധ ദൈവമാതാവിൻ്റെയും മോർ പത്രോസ് പൗലോസ് സ്ലീഹന്മാരുടെയും നാമത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
സുറിയാനി മൽപ്പാനും താപസ ശ്രേഷ്ഠനുമായ വന്യ ഫിനഹാസ് റമ്പാച്ചന്റെ കർമ്മഭൂമിയായിരുന്നു മലേക്കുരിശ് ദയറ. കാലം ചെയ്ത ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവ ദീർഘകാലം ഈ ദയറായിൽ താമസിക്കുകയും 1996 സെപ്റ്റംബർ 1-ന് കാലം ചെയ്ത് മലേക്കുരിശ് ദയറായിൽ ഖബറടങ്ങുകയും ചെയ്തു.